സ്വാഗതം പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാ സുഹൃത്തുക്കളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഥ ആരംഭിക്കാം. കുന്നുകളും മലകളും ഒക്കെയുള്ള ഒരു സുന്ദര ഗ്രാമം. വർഷങ്ങൾക്ക് മുൻപ് മലകളും കാടുകളും ഒക്കെ വെട്ടിനിരത്തി കുടിയേറി പാർത്ത കുറെ ആൾക്കാർ. അവരുടെ പ്രധാന തൊഴിലെന്ന് പറയുന്നത് കൃഷിയാണ്. വലിയ ആൾക്കാരൊന്നും ഇല്ലാത്ത ഒരു സ്ഥലം. എൻ്റെ വീട്ടിൽ ഞാനും അച്ഛനും അമ്മയും എൻ്റെ ചേച്ചിയും. അത്യാവശ്യം നല്ല ചുറ്റുപാടുള്ള വീടാണ് ഞങ്ങളുടേത്. ഞങ്ങളുടെ വീടിനടുത്ത് ഒരു മൈതാനമുണ്ട്. അവിടെ ആളുകൾ എല്ലാ ദിവസവും വോളിബോൾ കളിക്കും. കോളേജിൽ നിന്ന് വന്നാൽ ഞാനും നേരെ വോളിബോൾ കളിക്കാൻ മൈതാനത്തിലേക്ക് ഓടും. 5:30 ആകുമ്പോൾ കളി തുടങ്ങും. അപ്പോൾ ചെന്നാൽ കളിക്കാം. ശകലം താമസിച്ചു പോയാൽ നോ രക്ഷ, പിന്നെ പിറ്റേന്ന് നോക്കിയാൽ മതി. അതുകൊണ്ട് കോളേജ് വിട്ടാൽ ഞാൻ പാഞ്ഞു പറിച്ച് ഓടി വരും. വന്നു കഴിഞ്ഞാൽ വീട്ടിൽ സ്വല്പം ജോലിയുണ്ട്. അതൊക്കെ തീർത്തിട്ടേ കളിക്കാൻ പോകാൻ പറ്റൂ. അതിലൊന്നാമത്തേതെന്ന് പറയുന്നത് പാല് മേടിപ്പാണ്. ജോളി ആന്റിയുടെ വീട്ടിൽ നിന്നാണ് പാല് മേടിക്കുന്നത്. എൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയാണ് ജോളി ആന്റി. ജോളി ആന്റിയെ കുറിച്ച് പറഞ്ഞാൽ പാലും തൈരുമെല്ലാം കഴിച്ച് നല്ല വെളുത്തു കൊഴുത്ത് വെണ്ണ പോലെയുള്ള ശരീരം. വീട്ടിലെപ്പോഴും നൈറ്റിയാണ് വേഷം. തലതെറിച്ച സ്വഭാവമായിരുന്നു ആന്റിയുടേത്. രണ്ട് ആൺമക്കൾ. അതിൽ മൂത്തവൻ ചെന്നൈയിൽ പഠിക്കുന്നു. രണ്ടാമത്തവൻ എൻ്റെ കൂടെ കോളേജിൽ പഠിക്കുന്നു. ഭർത്താവ് 24 മണിക്കൂറും സോമരസത്തിന്റെ ആളാണ്. സോമരസം എന്ന് പറഞ്ഞാൽ 24 അവേഴ്സും തണ്ണി. അങ്ങനെ മഴയുള്ള ഒരു ദിവസം പതിവ് പോലെ ഞാൻ പാല് മേടിക്കാൻ പോയി. അവിടെ ചെന്നപ്പോൾ പുറത്താരെയും കണ്ടില്ല. അവിടെ നിന്ന് ഞാൻ വിളിച്ചു, അനക്കമില്ല. വീണ്ടും 3-4 വട്ടം കൂടി വിളിച്ചു. അപ്പോൾ കതക് തുറന്ന് ഉറക്കച്ചടവിൽ മുടിയൊക്കെ വാരിക്കെട്ടി കോട്ടുവായി വിട്ടുകൊണ്ട് ആന്റി പുറത്തേക്ക് നടന്നു വന്നു. ആന്റി പാല്. അതും പറഞ്ഞ് ഞാൻ പാത്രം നീട്ടി. പെട്ടെന്ന് ആന്റി തിരിഞ്ഞകത്തെ ക്ലോക്കിലേക്ക് നോക്കിയിട്ട്, അയ്യോ മോനെ, ഞാനും ഉറങ്ങിപ്പോയടാ, പശുവിനെ കറന്നില്ല. എനിക്കാണെങ്കിൽ ദേഷ്യം വന്നു. ഇന്നത്തെ എന്റെ ഫുട്ബോൾ കളി മുടങ്ങുമല്ലോ എന്ന് ഓർത്ത് നിന്നു. മോനെ പോകല്ലേടാ, ഇപ്പോൾ കറന്നു തരാം. അതുമാത്രമല്ല ഇവിടുത്തെ അവനാണെങ്കിൽ കളിക്കാനും പോയി. മോൻ പശുവിന്റെ അടുത്തൊന്ന് നിൽക്കണം, ഇല്ലെങ്കിൽ അവൾ കാല് വെച്ചെറിയും. എനിക്ക് വീണ്ടും ദേഷ്യം വന്നു. ആന്റി അകത്തുപോയി രണ്ട് പാത്രവും കയ്യിൽ നെയ്യുമായി പശുവിനെ കറക്കാനായിട്ട് പുറത്തേക്ക് വന്നു. ഒരു പാത്രം എൻ്റെ കയ്യിൽ തന്നിട്ട് എൻ്റെ കുടയിൽ കയറി എരുത്തിലേക്ക് നടന്നു. ആന്റി പശുവിനെ കറക്കാൻ തുടങ്ങി. ആന്റി പശുവിനെ കറക്കുന്നത് നോക്കി ഞാൻ പശുവിന്റെ അടുത്ത് നിന്നു. അപ്പോഴാണ് ഞാൻ രസകരമായ ആ കാഴ്ച കണ്ടത്. കറക്കുന്ന താളത്തിനൊത്ത് തുള്ളിച്ചാടുന്ന അത്. ഞാനത് നോക്കി അങ്ങനെ നിന്നു. എന്റെ നോട്ടം കണ്ട ആന്റി ചോദിച്ചു, എന്താടാ മോനെ, നിനക്കും പശുവിനെ കറക്കാൻ പഠിക്കണോ? ആന്റി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ മൂളി. നീ പോയി അപ്പുറത്ത് കുത്തിയിരുന്ന് നോക്ക്, അപ്പോൾ കാണാൻ പറ്റും.
അങ്ങനെ ആദ്യം നീ കണ്ടുപഠിക്ക്. ഞാൻ അപ്പുറത്ത് പോയി നിന്ന് നോക്കി. സത്യം പറഞ്ഞാൽ അത് കണ്ട് എന്റെ കിളി പോയി എന്ന് തന്നെ പറയാം. ഞാൻ ശ്രദ്ധിച്ചു നോക്കി. ആന്റി കാലുകൾക്കിടയിൽ പാത്രം വെച്ച് പാൽ അതിലേക്ക് പിഴിയുകയാണ്. അപ്പോഴാണ് എന്റെ ശ്രദ്ധ മാറി അങ്ങോട്ട് നോക്കിയത്. കണ്ടതിനേക്കാൾ വലുതായിരുന്നു ഇനി കാണാൻ കിടക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എന്തൊക്കെ പറഞ്ഞാലും എന്റെ ആകാംക്ഷയോടെയുള്ള ആ നോട്ടം കണ്ട് ആന്റി എന്നെ വിളിച്ചു. ഡാ മതി, ഇങ്ങി വന്നിരിക്ക്, നിന്നെ ഞാൻ കറക്കുന്നത് എങ്ങനെയെന്ന് പഠിപ്പിക്കാം. എനിക്ക് സന്തോഷമായി. അടുത്ത് കാണാൻ പറ്റുന്ന നല്ലൊരു ചാൻസ്. ആന്റിക്ക് അഭിമുഖമായി ഞാൻ ഇരുന്നു. പുറത്ത് മഴ തകർത്ത് പെയ്യുകയാണ്. പശുത്തൊഴുത്ത് ചോരുന്ന വെള്ളം ഞങ്ങളുടെ രണ്ടുപേരുടെയും ദേഹത്ത് വീഴുന്നുണ്ട്. എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. ഞാൻ അവിടെ കുഞ്ഞു നിന്നുകൊണ്ട് എല്ലാം ശ്രദ്ധിച്ചു കണ്ടു. ഡാ, രണ്ട് കൈകളുടെയും തള്ളവിരൽ അമർത്തി വലിക്കണം. ഇത് കേട്ടപ്പോൾ ഞാൻ ചുമ്മാതെ ഒരു നമ്പർ ഇട്ടു. ആന്റി, എനിക്ക് ഇവിടെ നിന്നാൽ എത്തില്ല. എടാ പോടാ അവിടുന്ന്, എന്റെ പിടിക്കാനല്ല, പശുവിൻ്റെതിൽ പിടിക്കാൻ. ആന്റി ഒരു ടീച്ചറെ പോലെ ദേഷ്യപ്പെട്ടു. ഞാൻ ആന്റി പറഞ്ഞതുപോലെ ചെയ്തു. പക്ഷേ ഞാൻ കറന്നപ്പോൾ പാല് വന്നില്ല. ആന്റി, പാല് വരുന്നില്ല, ഞാൻ പറഞ്ഞു. ആന്റി എന്റെ കൈകൾക്ക് മുകളിലൂടെ പിടിച്ച് താഴേക്ക് പിഴിഞ്ഞു കാണിച്ചു. അപ്പോൾ പാല് വന്നു. ഇതൊന്നും അത്ര പെട്ടെന്ന് പഠിക്കാനൊന്നും പറ്റില്ല മോനെ, നല്ല പ്രാക്ടീസ് വേണം. കുഴപ്പമില്ല, എല്ലാം ശരിയാകും. ഇല്ലെങ്കിൽ നമുക്ക് ശരിയാക്കി എടുക്കാമടാ, ആന്റി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആന്റി കറവ കഴിഞ്ഞ് പാലുമായി എന്നെയും കൂട്ടി ഒരു കുടയിൽ വീട്ടിലേക്ക് ഓടി. ആന്റി അകത്തു നിന്ന് വിളിച്ചു പറഞ്ഞു, രാ മോനെ കയറി വാ, എന്നാ തോർത്ത്, തലയിൽ വെള്ളം വീണ് കാണും, നീ തോർത്ത്. ഞാൻ അകത്തേക്ക് കയറി. അകത്തൊരരണ്ട വെളിച്ചം. ആന്റി തോർത്ത് നീട്ടി. ഞാൻ ആ തോർത്ത് മേടിച്ച് തല തോർത്തി. നശിച്ച മഴ ദേഹം മൊത്തം നനഞ്ഞു. ആന്റി എന്നോട് പറഞ്ഞ്, നിനക്ക് പശുവിനെ കറക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലേ, ആന്റി പഠിപ്പിച്ചു തരാമടാ കേട്ടോ. പിന്നെ നിനക്ക് ചെറിയ പേടിയുണ്ട്, അതങ്ങ് മാറിയാൽ മതി. ആ കുഴപ്പമില്ല, അതെല്ലാം ഞാൻ മാറ്റിത്തരാം. പെട്ടെന്ന് പുറത്തു നിന്നൊരു വിളി, എടീ ജോളി. വിളി കേട്ട് ആന്റി ചാടി എഴുന്നേറ്റു. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ ഇവിടെ ഇരുന്നു എന്ന്. അത് പറഞ്ഞിട്ട് കതകടച്ച് പുറത്തേക്ക് പോയി. വിളിച്ചത് അടുത്ത വീട്ടിലെ ചേച്ചിയാണ്. അവരാണെങ്കിൽ ഒരു ന്യൂസ് റിപ്പോർട്ടറാണ്. അവിടെ ഇവിടെയും കയറി കൊതിയും നുണയും പറഞ്ഞ് തമ്മിലടിപ്പിക്കുകയാണ് അവരുടെ പ്രധാന പണി. പാല് മേടിക്കാൻ വന്നതാണ്. ഞാൻ കതകിന്റെ വിടവിലൂടെ പതുക്കെ നോക്കി. എനിക്ക് അവരെ കാണാം. ഞാൻ അവരുടെ സംസാരം ശ്രദ്ധിച്ചു. എന്താടി നിന്നെ കണ്ടപ്പോ ഒരു വശപ്പിശക്? പോടി അവിടുന്ന്, എന്ത് വശപ്പിശക്? ആന്റി പറഞ്ഞു. അല്ല, നിന്നെ കണ്ടപ്പോൾ എനിക്കൊരു സംശയം. ചുമ്മാതല്ല നിന്നെ നാട്ടുകാരെല്ലാം ന്യൂസ് എഡിറ്റർ എന്ന് വിളിക്കുന്നത്. എടി മോളെ, എൻ്റെ അടുത്ത് വേണ്ട നിന്റെ ശീലാവതി ചമയല്. നിന്നെക്കുറിച്ച് എനിക്കറിയാം, നിന്നെ പൊക്കിയതൊക്കെ. ആന്റി ഒന്നും മിണ്ടാതെ നിന്നു. ആ അതൊക്കെ പോട്ടെ. അപ്പോഴാണ് അടുത്ത വീട്ടിലെ സീനക്കൊച്ചങ്ങോട്ട് പാലിന് വന്നത്.
ആന്റി അവൾക്ക് പാല് കൊടുത്തു. അവൾ പോകാൻ നേരം ആന്റി അവളെ വിളിച്ചു, മോളെ, ഈ പാല് ആ ലതയുടെ വീട്ടിലൊന്ന് കൊടുത്തേരെ, അതായത് എന്റെ വീട്ടിൽ. ചെറുക്കൻ പാത്രം ഇവിടെ വെച്ചിട്ട് കളിക്കാൻ പോയതാണെന്ന് തോന്നുന്നു. എന്റെ പാത്രവും അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടു. ആന്റി അകത്തേക്ക് കയറി വന്നപ്പോൾ ഞാൻ പേടിച്ചാണ് അവിടെ നിന്നിരുന്നത്. ആന്റിയോട് ഞാൻ പറഞ്ഞു, ആന്റി എനിക്ക് പോണം, എനിക്ക് പാല് കൊണ്ടുപോയി കൊടുക്കണം. ആന്റി പറഞ്ഞു, നീ അതോർത്ത് പേടിക്കണ്ടടാ, നിങ്ങളുടെ വീട്ടിലെ പാല് ഞാൻ ആ സീനക്കൊച്ചിന്റെ കയ്യിൽ കൊടുത്തു വിട്ടിട്ടുണ്ട്, നീ കളിക്കാൻ പോയെന്ന് പറയാൻ പറഞ്ഞു. ആന്റി അകത്തു നിന്ന് കതകടച്ച് കുറ്റിയിട്ടു. ആന്റി ലൈറ്റിട്ട്. അപ്പോഴാണ് ആ മുറി ഞാൻ ശരിക്കും കാണുന്നത്. ഒരു ഡബിൾ കോട്ട് കട്ടിൽ. മഴ ചാറിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോ മൈതാനത്ത് കളിയും കാണില്ല. അപ്പോ പിന്നെ പോയിട്ടും കാര്യമൊന്നുമില്ല. അതുകൊണ്ട് ആന്റി പഠിപ്പിക്കാമെന്ന് പറഞ്ഞ കാര്യങ്ങൾ പഠിച്ചിട്ട് പോകാം. അങ്ങനെ ആന്റി എനിക്ക് പശുവിനെ കറക്കാൻ എല്ലാം പഠിപ്പിച്ചു തന്നു. ആദ്യം ചെയ്തപ്പോൾ എനിക്കൊരു പേടി തോന്നിയെങ്കിലും പിന്നെ പിന്നെ നല്ല രസമുള്ള പരിപാടിയാണെന്ന് ഞാൻ മനസ്സിലാക്കി. അതിന്റെ ആ സുഖം ഒന്ന് വേറെ തന്നെയായിരുന്നു. അങ്ങനെ എന്റെ പഠിപ്പെല്ലാം കഴിഞ്ഞപ്പോഴേക്കും മഴ നല്ലപോലെ തോന്നിരുന്നു. അപ്പോഴേക്കും ആന്റി പറഞ്ഞു, എടാ അങ്ങേര് വരാറായി, നീ ഏതായാലും വേഗം പോകാൻ നോക്ക്. അപ്പോഴാണ് എനിക്ക് ബോധം വന്നത്. ഞാൻ പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് ആന്റി പറഞ്ഞു, ഡാ അവിടെ നിൽക്കണേ. ഞാൻ നിന്നു. ആന്റി പോയി മുഖമൊക്കെ കഴുകി മുടിയൊക്കെ ചീകി കെട്ടിവെച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നു. നീ അവിടെ ഇരിക്ക്. ആന്റി എങ്ങനെയുണ്ടായിരുന്നു എന്റെ കറവ? സത്യം പറഞ്ഞാൽ ആന്റി എങ്ങനെ പഠിച്ചിതൊക്കെ? അതൊക്കെ പഠിച്ചടാ മോനെ. എങ്ങനുണ്ട് ഇവിടുത്തെ അച്ചായൻ ഇതുപോലെ കറക്കുമോ? ഓ അങ്ങേരോ, അങ്ങേരെ എന്തിനു കൊള്ളാമടാ, അങ്ങേർക്ക് കുറച്ച് മദ്യം മാത്രം മതിയല്ലോ. എനിക്ക് കുറെ പശുക്കളെയും കൂടി മേടിച്ച് ഒരു ഫാം തുടങ്ങണമെന്ന ആഗ്രഹം. ഈ ഫാം എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അത് പതുക്കെ പതുക്കെ പഠിച്ചെടുക്കേണ്ടതാണ്. ഡാ നീ ഇതൊന്നും ആരോടും നടന്നു പറയല്ലേ? ഇല്ല ആന്റി, ഞാൻ ആരോടും പറയില്ല. ആ, അതുകൊണ്ടാ ഞാൻ നിന്നെ പഠിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചത്. നാളെ എന്താ നിന്റെ പരിപാടി? നാളെ എനിക്ക് ക്ലാസ്സുണ്ട്, കോളേജിൽ പോകണം. ഓ, നാളെ നീ പോകണ്ടടാ, നാളെ നിന്നെ കുറച്ചും കൂടി പഠിപ്പിക്കാൻ ഞാൻ. അയ്യോ ആന്റി, ഞാൻ വീട്ടിലെന്ത് പറയും? ഓ, വീട്ടിലറിഞ്ഞ പ്രശ്നമാ. എടാ, നീ കോളേജിൽ പോവുകയാണെന്നും പറഞ്ഞ് ഇങ്ങോട്ട് പോരെ. ഇവിടുത്തെ നിന്റെ കൂട്ടുകാരനെ ഞാൻ നേരത്തെ പറഞ്ഞു വിട്ടോളാം. അപ്പോൾ നമ്മൾക്കൊരു ഫുൾ ദിവസം കിട്ടും. മാത്രമല്ല ഇവിടുത്തെ അച്ചായനും രാവിലെ അങ്ങ് തെണ്ടാൻ ഇറങ്ങും. നീ വാ, നമുക്ക് അടിച്ചു പൊളിക്കാം. പശുവിനെ ഏതൊക്കെ രീതിയിൽ കറക്കാമെന്ന് നിന്നെ ഞാൻ വിശദമായി പഠിപ്പിക്കാം. ഇപ്പോൾ എന്റെ പൊന്നുമോൻ പോയി വിശ്രമിക്ക്. അങ്ങനെ ഞാൻ നാളത്തെ കാര്യങ്ങൾ ഓർത്ത് വീട്ടിലേക്ക് നടന്നു. രാത്രി അതെല്ലാം ചിന്തിച്ച് എപ്പോഴാണ് ഉറങ്ങിയതെന്ന് അറിയില്ല. രാവിലെ ഞാൻ എണീറ്റപ്പോൾ പുറത്ത് നല്ല മഴ. ഞാൻ വളരെ നേരത്തെ തന്നെ എഴുന്നേറ്റ് കോളേജിൽ പോകാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി.
വീട്ടുകാർക്ക് പോലും അതിശയമായി. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നടക്കാൻ പോകുന്ന കാര്യം ഓർത്ത് ഡ്രസ്സെല്ലാം ഇട്ട് കോളേജിൽ പോകാൻ റെഡിയായി. കോളേജിൽ പോകാൻ വേണ്ടി വീട്ടിൽ നിന്നിറങ്ങി. അവിടെയും ഇവിടെയൊക്കെ കറങ്ങി സമയം പോണമല്ലോ. അങ്ങനെ ആന്റിയുടെ വീട്ടിൽ ചെന്നു. പരിസരത്തൊക്കെ ഒന്ന് നോക്കി, ആരുമില്ല. അങ്ങനെ ഉറപ്പുവരുത്തി ഞാൻ എൻ്റെ കൂട്ടുകാരനെ വിളിച്ചു, കോളേജിൽ പോകാനെന്ന വ്യാജേന. എനിക്കറിയാം അവനിവിടെ ഇല്ല, പൊയ്ക്കാണുമെന്ന്. ഞാൻ വീണ്ടും വിളിച്ചു. ആന്റി അകത്തു നിന്നും വിളിച്ചു പറഞ്ഞു അവൻ പോയെന്ന്. ഞാൻ പതുക്കെ അകത്തേക്ക് കയറി. നീ എന്തെങ്കിലും കഴിച്ചോടാ? ആന്റി ചോദിച്ചു. കഴിച്ചാന്റി, രാവിലെ ദോശ കഴിച്ചു. ആ, നീ ഇരിക്ക്, ഞാൻ ഇപ്പോ വരാം. ആന്റി അടുക്കളയിൽ പോയി ഒരു പാത്രവും വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളവും എടുത്തുകൊണ്ട് വന്നു, കറവ പഠിക്കാൻ വേണ്ടി. ആ, അപ്പോ നമുക്ക് പഠിക്കാൻ തുടങ്ങിയാലോ? ആ, തുടങ്ങാം ആന്റി, ഞാൻ പറഞ്ഞു. അങ്ങനെ ഇന്നത്തെ ക്ലാസ് തുടങ്ങാൻ വേണ്ടി ആന്റി പോയി കതകങ്ങടച്ചു.